ഡൽഹിയിൽ അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് വിലക്ക്. അഫ്ഗാനിസ്ഥാനിലെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയ സംഭവം വിവാദമായിരിക്കുകയാണ്. താലിബാൻ ഭരണകൂടത്തിന്റെ വനിതാ വിരുദ്ധ നയങ്ങൾ ഇന്ത്യയിലെ വേദിയിലേക്കും വ്യാപിപ്പിക്കുന്നു എന്നാരോപിച്ച് പ്രതിഷേധം ശക്തമാകുകയാണ്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മുത്തഖിയുടെ വാർത്താ സമ്മേളനം നടന്നത്. എന്നാൽ പരിപാടിക്ക് മുൻപ് തന്നെ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു എന്നത് മാധ്യമ ലോകത്ത് വലിയ പ്രതികരണങ്ങൾക്ക് വഴിവെച്ചു. ഇത് താലിബാൻ നയങ്ങൾ ഇന്ത്യയിൽ നടപ്പാക്കാനുള്ള ശ്രമമാണെന്നായിരുന്നു പ്രതിഷേധകരുടെ നിലപാട്. അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകളുടെ തൊഴിൽ, വിദ്യാഭ്യാസം, പൊതുസ്ഥലങ്ങളിലെ സാന്നിധ്യം തുടങ്ങിയവയ്ക്ക് കടുത്ത നിയന്ത്രണങ്ങളാണുള്ളത്. അതിനിടെ ഇന്ത്യയിലെ വേദിയിൽ പോലും സ്ത്രീകൾക്കെതിരെ സമാനമായ വിലക്കേർപ്പെടുത്തിയത് അംഗീകരിക്കാനാവാത്ത നടപടിയാണ് എന്നായിരുന്നു പത്രപ്രവർത്തക സംഘടനകളുടെ പ്രതികരണം. വ്യാഴാഴ്ചയാണ് മുത്തഖി ഇന്ത്യയിലെത്തിയത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കാബൂളിലെ ഇന്ത്യയുടെ സാങ്കേതിക ദൗത്യ സംഘത്തെ എംബസിയായി ഉയർത്തുമെന്ന് എസ് ജയശങ്കർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. എന്നാൽ വനിതാ മാധ്യമ പ്രവർത്തകയെ വിലക്കിയ സംഭവം ആ തീരുമാനത്തിന്റെ പ്രതിച്ഛായ തന്നെ മങ്ങിയതാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ താലിബാൻ ശൈലിയിലുള്ള വിവേചനങ്ങൾ അനുവദിക്കാനാവില്ലെന്ന് വനിതാ സംഘടനകളും പത്രപ്രവർത്തക കൂട്ടായ്മകളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.